വണ്ടി ഇടിച്ചു പോടെ ഗൈസ്. അത് റോങ് സൈഡ് കയറി വന്നിട്ടാണ്.
ഇത് ഇങ്ങനെ തിന്നേ, ഈറ്റ് ലൈക്ക് this. ഈ ഫുണ്ട വന്നിട്ട് അത് സെൽഫി പറ്റില്ല എന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ.
ഗൈസ്, ഇതാണ് ഞങ്ങൾ 300 റുപ്പീസിന് ഓർഡർ ചെയ്ത താലി. കാർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇൻഡസ്ട്രിയൽ കമ്പനീസ് വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ ലോകം.
ഗൈസ്, നമ്മൾ ഋഷിയുടെ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് ഇറങ്ങുകയാണ്. 6 മണിയായി സമയം. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ ജമ്മു പിടിക്കാനാണ് പ്ലാൻ. ഇവിടുന്ന് ഏകദേശം 610 കിലോമീറ്റർ ഉണ്ട്. എല്ലാവരും റെഡി ആയില്ലേ? പോവാം, let's go. എല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ട് ബാഗ് കുറച്ചു. ഇനിയിപ്പോൾ ഈ രണ്ട് ബാഗ് ചുമക്കണ്ടല്ലോ, വലിയ ഉപകാരം. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ട് പോവാണ് ഗൈസ്. അവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നീ പാഡൊക്കെ ഇടണം, എല്ലാം എടുക്കണം. ഞങ്ങൾ വണ്ടിയൊക്കെ സെറ്റ് ചെയ്തു. എൻ്റെ പൊന്നോ, എന്ത് ചൂടല്ലടാ. ആ, ഭയങ്കര ചൂട്. ഓ ഗൈസ്, ഭയങ്കര ചൂടാ. ഇത് വേഗം വിടണം ഇവിടുന്ന്, അല്ലെങ്കിൽ ചൂടെടുത്ത് പൊളിയും. ഗൈസ്, ഇപ്പോൾ 7 മണി ആവാറായി. ആ നേരെ ഇവിടുന്ന് വിട്ട് ജമ്മുവിലേക്ക് പോവാണ്. ജമ്മു.
നമ്മൾ ഇപ്പം നേരെ ഡൽഹി വിടാൻ പോവാണ് ഗൈസ്. ഡൽഹി വിട്ട് നേരെ ഡൽഹി വിട്ട് പോവാണ്. അപ്പം എന്തൊരു പൊല്യൂഷനാണെന്നറിയാമോ? ഭയങ്കര പൊല്യൂഷൻ. ഉയ്യോ, ഭയങ്കര പൊടിയും. ഓ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. നല്ല സ്ഥലമാണല്ലോ ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു കിടിലൻ സിറ്റി കാണാൻ പറ്റും. ദേ ഇവിടെ കണ്ടോ, കുറച്ച് കഴിയുമ്പോൾ ഈ കണ്ടവും കൂടി ഇവന്മാര് ബിൽഡിംഗ് ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യും. അതാണിത്. ഇതേ MRFന്റെ ട്രാക്കൊക്കെ ഉണ്ട് അവിടെ. ഏത് മൂഡ്, നല്ല കിടിലൻ ബിൽഡിങ്. ഇത് കുറച്ചൊരു റിച്ച് ഏരിയ എന്ന് തോന്നുന്നു, റിച്ച് ഏരിയ. പിന്നെ പക്ഷെ വേസ്റ്റിനൊരു കുറവില്ല സൈഡിൽ കൂടെ. ആ ഓക്കെ ഓക്കെ, വേസ്റ്റിന് ഒരു കുറവുമില്ല. എൻ്റെ പൊന്നോ, നല്ല വേസ്റ്റുവാ. ഇവിടെ ദേ പുതിയ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. എന്താലേ ബിൽഡിങ് പണിത് പണിത് കുറച്ച് ഒരു 2 വർഷം കൂടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഫുള്ള് ബിൽഡിംഗ് ആവും. പാടമെല്ലാം നികത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കൃഷിക്കാർ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇൻഡസ്ട്രിയൽ കമ്പനീസ് വളർന്നുകൊണ്ടിരിക്കുന്നു. ഈ ലോകം ഇതങ്ങോട്ട്. ആർക്കും ഫുഡൊന്നും കഴിക്കണ്ടേ? ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയോ ഗൈസ്? അയ്യോ, നമ്മളിപ്പം ഒരു വലിയ ഒരു ഹൈവേയുടെ മണ്ടേ കൂടെയാണ് പോണത്. ഇത് ഏതാ ഹൈവേ എന്നൊന്നും അറിയില്ല. ഇപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മൾ ഹരിയാനയിൽ തന്നെയായിരുന്നു, ഹരിയാന തന്നെയാണ് കിടക്കണേന്ന് തോന്നുന്നു. കാരണം എല്ലാ HR വണ്ടികളാണ്. അപ്പം നമ്മൾ ഇപ്പം തന്നെ പഞ്ചാബിലേക്ക് കയറുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ കയ്യിൽ കുറേ ബഡ്ജറ്റും ടൈം ഇഷ്ടംമാതിരിയുണ്ട്. നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് കുറച്ച് കുറവായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ പഞ്ചാബിൽ പോയി ഗോൾഡൻ ടെമ്പിളും അതുപോലത്തെ സംഭവങ്ങളൊക്കെ കണ്ടേ പോകുള്ളൂ. പിന്നെ ഗോൾഡൻ ടെമ്പിൾ ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ ഒരു റോഡ് ട്രിപ്പ് വരുമ്പം മെയിൻ ആയിട്ടുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് ട്രിപ്പിന്റെ മെയിൻ ആയിട്ടുള്ള ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈം റൈഡിങ് ആയിരിക്കും. നമ്മൾ സ്ഥലം കാണാനല്ല പോണത്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. നമ്മളിപ്പം പഞ്ചാബ് കാണാൻ പോയി, അല്ലെങ്കിൽ ഡൽഹി കാണാൻ പോയി, അപ്പം നമ്മൾ അവിടുത്തെ സ്ഥലങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാനാണ് പോണത്. പക്ഷെ നമ്മൾ റോഡ് ട്രിപ്പ് എന്ന് പറയുമ്പം ഇതുപോലത്തെ കിടിലൻ ഹൈവേ, അതുപോലെ കുറച്ച് ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടെയുള്ള റോഡ്, അങ്ങനത്തെ റോഡ് എക്സ്പീരിയൻസ് ചെയ്യാനും നമുക്ക് നമ്മുടെ വണ്ടി അതിൽ കൂടെ ഓടിക്കാനും ഒക്കെ ഉള്ള വൈബായിരിക്കും. നമുക്ക് സ്ഥലം കാണാനുള്ള വൈബ് ഭയങ്കര കുറവെന്ന് പറഞ്ഞാൽ ഭയങ്കര കുറവായിരിക്കും. അതാണ് ഈ റോഡ് ട്രിപ്പിന്റെ ഒരു ഇത്. അതുകൊണ്ട് നമുക്ക് അത്രയും സ്ഥലത്തൊന്നും പോകാൻ വലിയ കാര്യമായിട്ട് തോന്നില്ല, അത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ തോന്നില്ല. കാരണം നമ്മൾ രാവിലെ റൈഡ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ നേരെ ജമ്മുവിലെത്തുമ്പോൾ ഒരു ടൈമാവും. ജമ്മുവിൽ രാത്രി ആകുമ്പോഴേ എത്തുള്ളൂ. പിന്നെ നമ്മൾ ആ ക്ഷീണത്തിൽ ഉറങ്ങി എണീച്ച് കഴിയുമ്പോൾ അവിടെ ഒന്നോ രണ്ടോ ദിവസം സ്റ്റേ ഒക്കെ ചെയ്താലാണ് സ്ഥലം കാണാൻ പറ്റുള്ളൂ. പക്ഷെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ റെസ്റ്റ് എടുക്കുമെന്ന് വെച്ചു, നമുക്ക് പിന്നെ ഭയങ്കര ക്ഷീണമായിരിക്കും വണ്ടി ഓടിക്കാൻ, ഭയങ്കര മടി പിടിച്ചു പോകും. ഞങ്ങൾ തന്നെ ഇപ്പൊ ഋഷിയുടെ വീട്ടിൽ 3 ദിവസം, ഏകദേശം 2.5 ദിവസം, 3 ദിവസം അവിടെ ഉറങ്ങി. 3 നൈറ്റും 2 ഡേയും ആയിരുന്നു. ഒരു ദിവസം വൈകുന്നേരം ചെന്നിട്ട് നിന്നിട്ട് എന്നിട്ട് അപ്പം തന്നെ ഞങ്ങൾക്ക് മടിയാണ്. അവിടെ ഞങ്ങൾ ഇന്ന് 8 മണിക്കാണ് വേക്കപ്പ് ആവുന്നിരുന്നെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വരില്ലായിരുന്നു. അവിടെ തന്നെ കിടന്ന് നാളെ ഈ ടൈമിൽ എങ്ങനെയെങ്കിലും വേക്കപ്പ് ചെയ്താൽ വരുള്ളൂ. കാരണം സമയം വേഗം പോവും ഗൈസ്, ഭയങ്കരമായിട്ട് വേഗം പോവും സമയം. ഈ റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് സമയം പോണതേ അറിയില്ല. ഞങ്ങളിപ്പോൾ ഏകദേശം 6 മണിക്ക് റൈഡ് ചെയ്യാൻ തുടങ്ങിയതാണ്. ഞങ്ങളിപ്പോൾ ഒരു ചായ കുടിക്കാൻ നിർത്തിയത് ഏകദേശം 9 മണിയായിട്ടാണ്. കാരണം അത്രയും മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് റൈഡാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ നമ്മൾ ചിലപ്പോൾ 3 മണിക്കോ 2 മണിക്കൊക്കെ നിർത്തുള്ളൂ. ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുമ്പം അതൊരു വേറെ വൈബാണ്. അപ്പം പിന്നെ സ്ഥലം കാണാനുള്ള ഒരു മൂഡുണ്ടാവില്ല. അത്രയാണ്, അത്ര തന്നെ, അതാണ് സംഭവം. അപ്പൊ ഗൈസ് ഇപ്പൊ തന്നെ നമ്മൾ പഞ്ചാബിൽ കയറും. പഞ്ചാബിൽ പിന്നെ ഫുൾ ഭയങ്കര ഗ്രാമീണ ഭംഗിയാണല്ലോ നമ്മുടെ പഞ്ചാബ്. പിന്നെ എനിക്ക് വളരെ ഇഷ്ടമുള്ള സ്ഥലമാണ്. ഗോൾഡൻ ടെമ്പിളിലൊക്കെ പോയാൽ ഫ്രീ സ്റ്റേ, ഫ്രീ ഫുഡ്, അവിടെ 3 നേരം അന്നദാനമുണ്ട്, ഭയങ്കര രസമാണ്. അപ്പൊ നമ്മൾ നേരെ പഞ്ചാബിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് നേരെ ജമ്മു, അതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു ഓയിൽ ഒരു 800 രൂപയ്ക്ക് 3 പേർക്ക് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ഒരു 8 മണി 9 മണിക്ക് എത്തുമെന്നാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പൊ ഇതാ തോന്നുന്നു ഗൈസ് പഞ്ചാബ്. നമ്മളങ്ങനെ പഞ്ചാബ് ബോർഡറിലേക്ക് ഒഫീഷ്യലി കയറിയിരിക്കുകയാണ്. അങ്ങനെ പഞ്ചാബ് ബോർഡർ എത്തി. ഇനിയെല്ലാം PB വണ്ടികൾ, PB വണ്ടികൾ. ഇത്രയും നേരം നമ്മൾ ഹരിയാനയിലാണ് റൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി പഞ്ചാബിലാണ് നമ്മുടെ കളികൾ. ഹൊയ് ഹൊയ് ബെല്ലെ ബെല്ലെ. പഞ്ചാബിൽ വന്നപ്പോൾ കുറച്ച് വെയിലൊക്കെ വന്നു തുടങ്ങിട്ടോ ഗൈസ്. അയ്യോ ഭയങ്കര പൊടിയാണല്ലോ അവിടെ. ചില റോഡുകളിൽ ഇങ്ങനെ പൊടിയാ. ഞങ്ങൾ ഡൽഹിയിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ, എന്നാ ഡൽഹിയിൽ നിന്നല്ല ഹരിയാനയിൽ നിന്ന് അവൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഉണ്ടല്ലോ ഇങ്ങനെ പൊടിയായിരുന്നു, ഭയങ്കര പൊടി. ഗൈസ് വണ്ടിയൊക്കെ പൊളിച്ചിട്ടേക്കണതിൻ്റെ പാർട്സൊക്കെ കാണാൻ പറ്റും. എല്ലാ ഹൈവേ ഒരുപോലെ ഇരിക്കണം. നമ്മൾ ഇവിടെ ആടാണോ? ഇവിടെ പശു അല്ലേ? നല്ല ആടല്ലേ? ചെമ്പരിയാടാ, ചെമ്പരിയാട്, ചെമ്പരിയാട്. ഇപ്പൊ ചെമ്പരിയാടെന്ന് നോക്കി പോയായിരുന്നെ ഇപ്പൊ ട്രാക്ടറിന്റെ ഒരു ഇതിലിരുന്നേനെ ഗൈസ്, ചെമ്പരിയാടിന്റെ ഇത് നോക്കി പോയിട്ട്. ഓ, ആ വണ്ടിയിൽ എത്ര ആൾക്കാരാടാ എന്റെ മോനെ. ട്രാവലറിൽ ഇത്ര ആൾക്കാർ കയറുമല്ലോ അല്ലേ? എന്തോരം ആൾക്കാരാ ട്രാവലറിന്റെ അതുപോലെ ഉണ്ട്. എന്റെ മോനെ, ഓ സീൻ തന്നെ. ബസ്സിലില്ല അത്ര ആൾക്കാര് മുമ്പിൽ പോണ. ഇത് HR ബസ്സാണല്ലോ ഇവിടെ ഓടണേ. PB bus എന്തി? PB bus ഇവിടെ ഇല്ലേ? HR ബസ്സാണ് ഗൈസ് മുമ്പിൽ പോകുന്നത്, PB bus അല്ല. പിന്നെ ഇവിടെ ഓ എന്ത് പൊടിയാന്നറിയോ, പൊടിയുടെ അഭിഷേകമാണല്ലോ ഇവിടെ. ഓ പിന്നെ ഇവിടെ ഫുള്ള് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, ഫുൾ ജിയോ പമ്പാണ് ഗൈസ്, ജിയോ പമ്പ്. അടുത്ത ജിയോ പമ്പിന്റെ പണി നടക്കുവാണ്. വന്ന വഴിക്ക് മൊത്തം ഇവിടെ ജിയോ പമ്പാണ്. അതിപ്പം എനിക്ക് തോന്നണ എന്താന്ന് വെച്ചാൽ ജിയോയുടെ ചിഹ്നം പച്ചയാണല്ലോ, അപ്പൊ ഈ പഞ്ചാബ് എന്ന് പറഞ്ഞൊരു പച്ചപ്പാണല്ലോ, മൊത്തത്തിൽ അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി അവര് ചെയ്തേക്കുന്നതായിരിക്കും പഞ്ചാബ് ജിയോ. ബാ ഗൈസ്, അപ്പം നമ്മൾ പോണ വഴി ഇവിടെ ഒരു ചെക്കിങ്ങും കാര്യങ്ങളുണ്ട്. അവിടെ ഒന്ന് യൂറിൻ പാസ് ചെയ്യാൻ പോയപ്പോ കണ്ടാണ്. നമുക്ക് നോക്കാം നമ്മളെ പിടിക്കോ ഇല്ലയോ എന്ന്. അപ്പുറത്താണ് ഗൈസ് ഇവര് നിൽക്കുന്നത്. അപ്പുറത്ത് അല്ലാതെ ഇവിടെ കുറെ പേരെയൊക്കെ പിടിച്ചിട്ടുണ്ട്. മെയിനായിട്ട് ലോറിക്കാരെ പിടിക്കണേ. ലോറിക്കാരെ പിടിച്ചു നിർത്തുമ്പോ തന്നെ അവന്മാര് ചെല്ലാൻ എഴുതും. അത് ആ വൈബാണ് ഇവിടെ. അത് പിന്നെ നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെയാണ്. ഞാൻ കുറെ കണ്ടിട്ടുണ്ട്, ലോറിക്കാരെ പിടിച്ചു നിർത്തി അപ്പൊ തന്നെ ചെല്ലാൻ എഴുതിയിട്ടിട്ട് വിടും. അതങ്ങനെയാണ്. ആ ദേ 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 ആ ദേ ദേ വണ്ടി ഇടിച്ചേക്കണു, വണ്ടി ഇടിച്ചു അവിടെ ഗൈസ്. അത് റോങ് സൈഡ് കയറി വന്നിട്ടാണ്. മറ്റേ കാറുകാരൻ്റെ കയ്യിൽ ഒരു തെറ്റുമില്ല. മറ്റേ യാ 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 ഗൈസ്, ഇവിടെ ഫുള്ള് എങ്ങനെ പോലീസ് ചെക്കിങ്ങിന് നിന്നാലും പോലീസ് എങ്ങനെ മല മറിഞ്ഞ് നിന്നാലും ഇവിടെ ഇവന്മാർക്ക് ഒരു കുഴപ്പമില്ല. റോങ് സൈഡ് വന്നവനൊക്കെ റോങ് സൈഡും വരും, ഹെൽമെറ്റ് വെക്കാത്തവനൊക്കെ ഹെൽമെറ്റും വെക്കാതെ പോവും. അങ്ങനത്തെ വൈബാണ് ഗൈസ് ഇവിടെ. ഇവിടെ ടോളിന് പോണ വഴി ടോളിന് മാത്രം ഒരു കുറവുമില്ല. എല്ലായിടത്തും കാണാം ഇതുപോലത്തെ കിടിലൻ കിടിലൻ ടോളുകൾ. പിന്നെ നമ്മുടെ വണ്ടിക്ക് ടോളില്ലാത്തത് നമ്മുടെ ഒരു ഭാഗ്യം തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ടോൾ കൊടുത്ത് മുടിഞ്ഞാനെ. ടോൾ ഏകദേശം നമുക്കിപ്പം ഇന്ത്യയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാറിൽ ട്രാവൽ ചെയ്യണമെങ്കിൽ വേണം 10 30, 30 അല്ല ഒരു 20,000 25,000 30,000 രൂപ അടുത്ത് വേണ്ടി വരും ഇങ്ങോട്ട് വന്നിട്ട് തിരിച്ചു പോകണമെങ്കിൽ. വൺ സൈഡ് ഏകദേശം 15,000 രൂപയുടെ ടോള് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അതാണ് ഇപ്പം അവസ്ഥ. പിന്നെ ഇപ്പം എന്തോ ഒരു വീഡിയോ ഒക്കെ കണ്ടായിരുന്നു, ഒരു 3000 രൂപയ്ക്ക് എടുത്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നമുക്ക് ടോളില്ലാതെ പോകാന്നൊക്കെ. അത് എത്രത്തോളം പ്രാവർത്തികമാണ്, എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല.
ഈ ഇവന്മാര് പറഞ്ഞതാണ്, കൂടെയുള്ളവന്മാര് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഉണ്ടായിരിക്കും. ഞങ്ങൾ പഞ്ചാബിലാണുള്ളത്. ഒരു കടയിലും നോൺ വെജ് ഇല്ല. ഇവർ ഈ വെജ് കൂട്ടി എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ ആലോചിക്കണം. നോൺ വെജ് ഒരു കടയിലും കിട്ടില്ല. ഇപ്പൊ വെജ് ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും വെജിനാണ് കാശ് കൂടുതൽ, നോൺ വെജിന് അത്ര കാശ് പോലുമില്ല. ഞങ്ങളിപ്പോ 2-3 കടയിലൊക്കെ കയറി, അയ്യോ നോൺ വെജ് എന്ന് പറഞ്ഞ സാധനമില്ല. പിന്നെ നോൺ വെജ് ഉള്ള കടയുണ്ട്. ആ കടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കിഡ്നി പണയം വെക്കാൻ തോന്നും. അമ്മാതിരിയുള്ള കടകളൊക്കെയാണ് നമ്മൾ കാണുന്നത്.
ഗായ്സ്, അങ്ങനെ കുറെ നേരത്തെ തപ്പലിനും പരിപാടിക്ക് ശേഷം നമുക്കൊരു ചിക്കൻ ബിരിയാണി കിട്ടുന്ന കട കിട്ടിയിരിക്കുകയാണ്. യെസ് ഗൈസ്, ഇവിടെ എങ്ങനെയാണെന്നറിയാമോ ചിക്കൻ ബിരിയാണി? അര കിലോ 500 ഗ്രാമിന് 120, ഒരു കിലോക്ക് 240. അതില് 240 രൂപയ്ക്ക് 10 പീസൊക്കെ കിട്ടുന്ന പറഞ്ഞേ. നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇതാണ് ഇന്ന് ഇവിടുത്തെ വില വിവരങ്ങൾ ഗൈസ്. ഇതിന്റെ ഉള്ളിൽ ഭയങ്കര സെറ്റപ്പാട്ടോ, AC ഒക്കെയാ. പുറത്തത്ര സെറ്റപ്പ് ഇല്ലെങ്കിലും ഉള്ളിൽ സെറ്റപ്പാ. ആണ് ഇവിടുത്തെ പുറത്തെ സെറ്റപ്പ്. ഇങ്ങനെ നോക്കണ്ട, അകത്ത് വൻ AC-യും കാര്യങ്ങളൊക്കെ കേട്ടോ. AC-യും കാര്യങ്ങളൊക്കെ അകത്ത് ഫുൾ AC ആണ്. മുകളിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഒരു ലസ്സി, പഞ്ചാബിൽ വന്നിട്ട് ലസ്സി കുടിക്കണം. ലസ്സി കുടിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ലസ്സി അല്ല അല്ല ലസ്സി. ഏത് ഫ്ലേവർ ലസ്സിയാ പറഞ്ഞേ? ആ, only one lassi. Okay. In Kerala mango, strawberry, pineapple, <laughs> any lassi we can get. No, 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 there is authentic lassi. നല്ല ലസ്സിയാണ് ഗൈസ്. കൊള്ളാം. ഇനി നമ്മൾ നേരെ അങ്ങോട്ടാ ജമ്മു അല്ലേ? നേരെ ജമ്മു. 300 kilometer, 300 kilometer to Jammu.
316 kilometers.
316 kilometer to Jammu. അപ്പൊ ഗൈസ്, നമ്മൾ ജമ്മുവിലേക്ക് ഇന്ന് പോണില്ല. കാരണം നമ്മൾ ആകെ ടയർഡായി. ഇന്നലെ കുറച്ച് ഉറങ്ങിയുള്ളൂ, ഒരു 4 മണിക്കൂറൊക്കെ ഉറങ്ങിയുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ പഞ്ചാബിലേക്ക് പോവില്ലേ. അപ്പം ഗോൾഡൻ ടെമ്പിൾ ഞാൻ ആദ്യം വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഗോൾഡൻ ടെമ്പിൾ ഒന്നും കാണുന്നില്ല. അത് പക്ഷേ ഇന്ന് പഞ്ചാബിൽ റെസ്റ്റ് എടുക്കണതുകൊണ്ട് തന്നെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്താണ് റൂം എടുത്തേക്കുന്നത്. ഇത് ഏകദേശം 1500 റുപ്പീസിനാണ് കിട്ടിയേക്കണേ. അത്യാവശ്യം ക്ലീനാണ് അല്ലടാ? It's good. ഞങ്ങൾ എടുത്തേക്കണ റൂമിൽ വെച്ച് അത്യാവശ്യം നല്ല റൂമാണ് ഇത് ഗൈസ്. അപ്പം ഇതിന് 1500 രൂപയാണ്, ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ നല്ല ബാത്റൂമാണ്, പുതിയ ബാത്റൂമാണ്, അതിൻ്റെതായ ഒരു മാറ്റമുണ്ട് ഈ റൂമിന്. അപ്പം നമ്മൾ ഗോൾഡൻ ടെമ്പിളിന്റെ രാത്രിയിലത്തെ വ്യൂ ആണ് കാണാൻ പോണത്. ഞാനത് ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് രാത്രി മാർക്കറ്റ്, നമ്മുടെ ഗോൾഡൻ ടെമ്പിളിന്റെ അടുത്തുള്ള മാർക്കറ്റും കൂടിയാണ് നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പം ഞാൻ കുളിച്ച് ഒരുങ്ങി റെഡി ആയിട്ടുണ്ട്. ദേ സാക്കിൽ അവിടെ റെഡി ആയിട്ട് ഉണ്ട്. ഇനി അലനും കൂടി ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ നേരെ എക്സ്പ്ലോർ ചെയ്യാൻ പോകും. അതാണ് പരിപാടി. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകുമ്പോഴുള്ള അതിന്റെ മാർക്കറ്റ്. ഇത് ഒരു വലിയ മാർക്കറ്റാണ്. നമ്മൾ ഈ അജ്മീർ കാണാറുള്ള പോലെയും അതുപോലെ തന്നെ പല സ്ഥലങ്ങളും കാണാറില്ലേ, അങ്ങനത്തെ ഒരു ചെറിയ മാർക്കറ്റ്. ചെറുതല്ല, അത്യാവശ്യം വലിയ മാർക്കറ്റാണ്. നീണ്ടു നിവർന്ന് കിടക്കുക. ഇവിടെ ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഓരോ കടകളുണ്ട്. മാർക്കറ്റിൽ കാണുന്ന കടകളെല്ലാം അവിടെയുണ്ട്. അത് തന്നെ ഞങ്ങളപ്പം നേരെ ഗോൾഡൻ ടെമ്പിളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര റഷാണ്. ഞങ്ങൾ വന്നപ്പോൾ ഇതിലും റഷായിരുന്നു. ഇപ്പം ഇച്ചിരി റഷ് കുറഞ്ഞു. ഗോൾഡൻ ടെമ്പിൾ 24 hours ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കയറി പോവാം. വേറെ കാശൊന്നുമില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് വന്നപ്പോൾ കാശൊന്നും കൊടുത്തില്ലായിരുന്നു. അപ്പം ഇതാണ് ഇത്. ഫുഡ് വേണമെങ്കിൽ ഫുഡ് കഴിക്കാം. ഇവിടെ ഫുൾ വെജായിരിക്കും ഇത്.
Full totally veg.
ആ, ഇവിടെ ഫുൾ വെജായിരിക്കും ഗൈസ്. അപ്പോൾ കാരണം അല്ലല്ല, കാരണം because of the temple of course ഇവിടെ ഫുൾ വെജായിരിക്കും ഗൈസ്.
From Madhya Pradesh now here.
അപ്പോൾ എന്തെങ്കിലുമൊക്കെ വെജ് കഴിച്ചിട്ട് റൂമിൽ പോയി കിടന്നുറങ്ങണം. ഭയങ്കര ടയേർഡാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ രാത്രി ഇറങ്ങിയതാണ് ഇതൊന്ന് കാണാൻ വേണ്ടി. റൈമണ്ടിന്റെ ഒക്കെ ഒറിജിനൽ സാധനം അവിടെ കിട്ടും കേട്ടോ ബ്രോ. Raymond original thing.
Yeah, ഞാൻ കണ്ടു.
Okay guys, ഇവിടെ എന്തൊക്കെയോ ഓഫേഴ്സൊക്കെ ഉണ്ട്. 50%. ഏതാണ്? സദ്ഗുരു കളക്ഷൻ അമൃത്സർ. അപ്പം അതെന്തോ 50% ഓഫർ അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാം പയ്യെ പയ്യെ അടച്ചു തുടങ്ങിയില്ലേടാ. ഇപ്പം സമയം എത്രയായി? സമയം ഏകദേശം 8 o'clock ആയി. 8:15, 8:15 എല്ലാം ഏകദേശമൊക്കെ അടച്ചു തുടങ്ങി. അവിടുത്തെ കടകളൊക്കെ അടച്ചു തുടങ്ങി. ഇവിടെ നൈറ്റ് ലൈഫ് കുറവാന്ന് തോന്നുന്നു. പക്ഷേ നമ്മുടെ ഗോൾഡൻ ടെമ്പിള് ഏകദേശം 24 hours ഉണ്ട് കേട്ടോ. അയ്യോ, ഇനി 800 meters. നമ്മളെടുത്ത റൂമിൽ നിന്ന് 1.1 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇത് അലൻ്റെ മുഖം നോക്കൂ. അലനാണെങ്കിൽ എന്നെ ഇടിച്ചു കൊല്ലാനുള്ള ദേഷ്യമുണ്ട് നടക്കണോണ്ട്, അല്ലേ സാക്കിൽ? അപ്പം നമ്മൾ അവിടെ ഗോൾഡൻ ടെമ്പിൾ എത്തിയിട്ട് കാണിക്കാം ഗൈസ്. അപ്പം നമ്മൾ ഇവിടെ കുറച്ച് ഫ്രഷ് കച്ചൂടിയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്.
हाँ, एक दे दो उसको, चाहिए അത് കുഴപ്പമില്ല, നോക്കാം.
കച്ചൂടി
അതും ഫ്രീ.
ഇതെന്താ?
सामने पर्ची दे ये 25 का, ये भी 25 का है।
അല്ല, ക്യാ ഹേ?
No, क्या सामान है वो?
ये आलू रोल है, इसके आलू के अंदर ये पनीर भरा होता है।
ഓ, ആലു വേണ്ട,
आलू है, आलू पोटैटो।
കച്ചൂരി എടുക്കാല്ലേ?
मीठी कचौरी।
അപ്പം നമ്മൾ സമൂസ, ഇതല്ലേ കച്ചൂരി ചാട്ട്?
ഇത് കച്ചോടി.
ആ, ഇതെന്തായിരുന്നു?
ഇത് സമോസ. ഇത് എനിക്കറിയില്ല.
सतपुड़ा।
സത്പൂറ സ്വീറ്റ്.
हाँ नहीं, स्वीट नॉन Salted.
ആ Salt, okay.
Oh, salted.
ഓ, വലൻ്റെ സാധനമാണ് സാൾട്ടഡ്. അപ്പോൾ ഇത് ഏക്ക്, ഓക്കെ.
This looks like a hot dog.
ഏക്ക് അത് ഉപ്പുള്ളതാണ്. പിന്നെയും വേറെ കുറേ പലഹാരങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ അമൃത്സർ സ്പെഷ്യൽ പലഹാരങ്ങളാണ് ഗൈസ്.
ये करूँगा उसको।
ഇതൊന്നും ഇങ്ങനെ തിന്നേ, eat like this.
എങ്ങനെയുണ്ട്?
Normal samosa.
Normal samosa നല്ല, but this samosa different is taste wise ഇല്ല.
I know. Guys, ഇവിടെ ഒരു ചട്നി ഉണ്ട്, അതിൽ മുക്കിയ കച്ചൂരി ഗുഡ്. ആ
കച്ചോരി കൊള്ളാം.
അല്ല, how was it guys? Alam പറഞ്ഞത് ഇതൊന്ന് പൊക്കി പിടിച്ചാടാ. ഈ സാധനം ചട്നി കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്.
എങ്ങനെ? Thank you G.
Thank you.
ഇത് പൂട.
വേ കൂടാ.
പൂട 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 മാൽപൂട. മാൽപൂട.
ആ ഗൈസ്, നമുക്ക് മേടിച്ച എന്താണ് പുള്ളി നമുക്ക് മേടിച്ച എന്താണ് ഇത് പൂട ഗൈസ്.
ബ്ലോഗ്
ആ അവിടെ ഡിഷ് ഉണ്ടോ ഗൈസ്? കിടിലൻ സാധനം കേട്ടോ. ഈ സാധനമാണ് വെച്ചാൽ നമ്മുടെ നെയ്യപ്പില്ലേ, നെയ്യപ്പത്തിൻ്റെ ഒരു ലൈറ്റർ വിഷൻ അങ്ങനത്തെ ഒരു സാധനം, കിടിലൻ സാധനം കേട്ടോ. ഫുൾ നെയ്യ് അല്ലടാ, ഫുൾ നെയ്യ് സാധനം.
അയ്യോ,
അപ്പം അത് കൊള്ളാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിൻ്റെ പേരെന്തായിരുന്നു?
മാൽപുട മാൽപുട.
മാൽപ്പുട. മാൽപ്പുടയാണ്, കിടിലൻ സാധനം. ഇതാണ് നമ്മുടെ പഞ്ചാബ് അമൃത്സറിലെ നമ്മുടെ ഗോൾഡൻ ടെമ്പിൾ. മഹാരാജ രഞ്ജിത് സിംഗ് 1809 സിഖ് എംപയർ ഫൗണ്ട് ചെയ്തപ്പം മാർബിളിൽ പണിത ഒരു മനോഹരമായ ടെമ്പിളാണ് ഈ കാണുന്ന പഞ്ചാബിലുള്ള ഗോൾഡൻ ടെമ്പിൾ. ഇതിലെ രാത്രിയിലത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര സെറ്റപ്പാ, അടിപൊളിയാണ് ഇതിലെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ടെമ്പിളിൽ കയറുന്നതിന് മുമ്പ് ഇതുപോലത്തെ സാധനം വിരിക്കണം, തലയിൽ കെട്ടണം, നല്ല നാറ്റമാണ്. അത് കെട്ടാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ മറ്റേ എന്താണ് ഇത് കൊണ്ടുവന്നാൽ മതി, ടവല് കൊണ്ടുവന്നാൽ മതി. ഇപ്പൊ കയറാം. നോക്ക്, ഇതാണ് സ്ഥലം. ഇതാണ് നമ്മുടെ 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 ഗോൾഡൻ ടെമ്പിളിൻ്റെ ഗോൾഡൻ ടെമ്പിൾ ഇതാണ്. നോക്ക്, ഗോൾഡൻ ടെമ്പിള്. എൻ്റെ മോനെ എന്താ രസം നോക്കി, തിളങ്ങി നിൽക്കണു. ഫുൾ ഗോൾഡാ. അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള തിരക്കാ കാണണേ. രാവിലെ 10 മണി ആവാറായി അവിടെ. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറണില്ല, പക്ഷെ എന്ത് തിരക്കല്ലേ ഗൈസ്. ഇതാണ് നമ്മുടെ പുറകിൽ കാണുന്ന ഗോൾഡൻ ടെമ്പിൾ. ഇതൊക്കെ ഫുൾ മാർബിൾസ് വെച്ചിട്ട് പണിതേക്കണേ. അതാണ് ഫുൾ മാർബിൾസ്. അയ്യോ എൻ്റെ മോനെ, സീൻ തന്നെ. ഈ വെള്ളത്തിന്റെ നടുക്ക് ഇരുന്നാണ് കുറേ പേരൊക്കെ ഫോട്ടോ എടുക്കുന്നത്. ഭയങ്കര രസം കേട്ടോ. ഓ ഫുൾ തിരക്കാട്ടോ. പുറത്തെ തിരക്കല്ല, ഉള്ളിൽ നല്ല തിരക്കാ. വാവ്. സെൽഫി എടുത്തോണ്ടിരുന്നപ്പം ദേ ഈ ഫുണ്ട വന്നിട്ട് അത് സെൽഫി പറ്റില്ല എന്ന് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തു. അങ്ങനെ എടുത്ത് കുറേ എണ്ണങ്ങൾ ചുമ്മാ ഫോട്ടോ എടുക്കാം, പക്ഷെ സെൽഫി എടുക്കാൻ പാടില്ല. നല്ല അപരാധമായിട്ടുണ്ട് ഇത്. കുറേ എണ്ണങ്ങളുണ്ട് ഇങ്ങനെ കോലും കുന്തും ഒക്കെ പിടിച്ച്. ഇത് കണ്ടില്ലേ, കോണ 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 കോണ. അതിനടുത്ത് മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മ്യൂസിയം കാര്യങ്ങൾ. പിന്നെ സിഖ് മതത്തിലുള്ളവരായിരിക്കും മിക്കവാറും ഇത് അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുന്നത് അതിൻ്റെ ഉള്ളിൽ കയറാൻ. അവിടെ പിന്നെ ടെമ്പിളാണല്ലോ, ഓരോ പ്രാർത്ഥനകളൊക്കെ കാണുമായിരിക്കും. ഇല്ലേ, ഈ ഭാഗത്താണ് ഇവിടെ അന്നദാനം കൊടുക്കുന്ന ഒരു പ്ലേസ്. അവിടെ ഷുഗർ ഫ്രീ ടീ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് അന്നദാനം കൊടുക്കുന്നത്. അന്നദാനം കഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇറങ്ങി പോവാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. അപ്പം ഇവിടെ അന്നദാനത്തിൻ്റെ ഏരിയയാണ്. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഈ ഗോൾഡൻ ടെമ്പിളിൽ വന്നാൽ നിങ്ങൾക്ക് കുളിക്കാം, ഇപ്പം കണ്ട വെള്ളത്തിൽ കുളിക്കാം, അതുപോലെ തന്നെ ഇവിടുന്ന് ഫുഡ് കഴിക്കാം, കിടന്നുറങ്ങാം, എല്ലാം ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്യാം. ദേ ഇവർ നേർച്ച പോലെ കുക്ക് ചെയ്യണ ആൾക്കാരാണ്, നേർച്ച പോലെ കുക്ക് ചെയ്യണവർ അങ്ങനെയൊക്കെ ചെയ്യുന്നു. ഇവിടെ സാധനങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വന്നിരുന്ന് നേർച്ച പോലെ കുക്ക് ചെയ്യാം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. എന്തായാലും തീരെ വൈബാണ്. അവിടെ പാത്രം കഴുകാൻ കുറച്ച് ആൾക്കാർ, എല്ലാം ഒരു നേർച്ച പോലെ ചെയ്യണവരാണ് ഇവിടെ കൂടുതൽ. പുറത്ത് മാത്രമല്ല കേട്ടോ, ദേ അകത്തും കിടക്കാം. അതിൻ്റെ ഉള്ളിൽ AC റൂമൊക്കെയാണ്. എന്ത് സെറ്റപ്പല്ലേ, ഫുൾ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇത്ര ആൾക്കാർ വന്നിട്ടും നല്ല വൃത്തിയുള്ള ഏരിയ. അത്രയും ഭയങ്കര നീറ്റായിട്ടാണ് ഇവരിവിടെ മെയിൻറ്റെയിൻ ചെയ്യണേ. ഓ വാവ്, ഭയങ്കര നീറ്റാ, ഭയങ്കര നീറ്റ്. നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ബാക്കിലല്ല സൈഡിലുള്ള വേറൊരു ഏരിയ ആണ് ഇത്. നമ്മൾ എടാ മണാലി വൈബ് അല്ലേ, മണാലിയിൽ നമ്മൾ മണാലി മാർക്കറ്റില്ലേ, ആ ഒരു വൈബാണ്. താഴത്ത് കട്ടയൊക്കെ വിരിച്ച് സീനാണ് ഇവിടെ, ഫുൾ കച്ചവടക്കാരൊക്കെ ആയിട്ട് ഫുൾ വൈബാണ് ഗൈസ്, ഫുൾ വൈബ്. രാത്രി വന്നോണ്ട് ഈ നൈറ്റ് ലൈഫ് കിട്ടി, രാവിലെ വന്നത് കിട്ടണമെന്നില്ല അല്ലേടാ?
ഇല്ല ഇല്ല ഇല്ല, full total night thing.
ഇല്ലില്ല, ഇത് സീനാണ് ഇപ്പം. Yeah, like foreign country.
It's totally different foreign country like Malta or UK.
നമ്മൾ ഗുർഗാവിൽ പോയില്ലേ, മറ്റേ DLF, ആ ഒരു വൈബാട്ടോ ഗൈസ്, ഫുൾ ആ vibe.
Yeah. ആ മറ്റേ DLF DLF DLF. Oh, better than that, to be honest. It's like we are in UK.
Yeah Yes, അത്രേ ഉള്ളൂ.
You are in UK somewhere. അടിപൊളി.
ഇവിടെ സ്റ്റാർബക്സ് എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
യാ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നോൺ വെജ് കിട്ടാതെ നമ്മൾ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ താലി ഓർഡർ ചെയ്തു. രണ്ടുപേർക്കും കൂടി ഒരെണ്ണം. ബ്രോ, ഇത് ഒരെണ്ണമല്ലേ പറഞ്ഞേ, ഏക്കല്ലേ? ഒന്ന് ചോദിച്ചു നോക്കിയേ. ആഹാ, അത് ഏക്ക ദോയാണെങ്കിൽ ഊമ്പി. അല്ലടാ, തേടാ അവിടെ നിൽക്കണോ, അവിടെ നിൽക്കണോ. ആ അപ്പം ഇത് രണ്ടെണ്ണം വന്നാൽ ഞങ്ങൾ മൂഞ്ചും. അപ്പം ഇത് ഇതാണ് എന്തൊക്കെയുള്ളത് അതിൽ. Chana masala, paneer butter masala, rice, raita, 2 paratha, gulab jam. അതാണ് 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 അതിൻ്റെ സെറ്റപ്പ്. ഇത് കഴിച്ചിട്ട് വരാം, വേറെ ഒന്നുമില്ല. Tata, bye bye.
ഗൈസ്, ഇതാണ് ഞങ്ങൾ 300 റുപ്പീസിന് ഓർഡർ ചെയ്ത താലി. അവനോടൊരു പാത്രം തരാൻ പറഞ്ഞിട്ട് ഒരു താലിക്ക് ഒരു പാത്രം ഉള്ളൂ.
അത് It's clean, na?
Yeah. Yeah, because of that tree. If you want to change, you can. Guys, അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. ഇതാണ് ഇന്നത്തെ ഡിന്നർ. ഓക്കെ ഗൈസ്, നമ്മൾ ഇന്ന് ഗോൾഡൻ ടെമ്പിൾ കണ്ടു. അതുപോലെ തന്നെ കുറച്ച് മാർക്കറ്റ് ഇതേ ഇതുപോലെയൊക്കെ എക്സ്പ്ലോറും ചെയ്തു. ഇനി എന്തെങ്കിലും ഫുഡ് കഴിക്കണം. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്കല്ല, നമ്മുടെ റൂമിലേക്ക് പോവാണ്. അപ്പം ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലടാ Guys?
Yeah.
അപ്പം ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ പറ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Like ചെയ്തു, ഫോളോ ചെയ്തു.
അപ്പം നമ്മൾ ഹരിയാനയിൽ നിന്ന് രാവിലെ ഇറങ്ങി ജമ്മു പിടിക്കണം എന്ന് ഓർത്താണ്. പക്ഷേ നമ്മൾ കുറച്ച് ടയർഡായതുകൊണ്ട് നേരെ പഞ്ചാബ് പിടിച്ചു. ഇനി നാളെ നേരെ ശ്രീനഗർ, ജമ്മുവിൽ കയറുന്നില്ല. അപ്പം അത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.